Hello, welcome to my channel. ഞാൻ റൗണ്ട് കോളറാണ് കഴിഞ്ഞ ക്ലാസ്സിലെടുത്തത്. അപ്പോൾ ഇന്ന് അത് ഞാൻ പറഞ്ഞു വൺ റൗണ്ട് കോളർ വൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് റൗണ്ട് കോളർ തന്നെ ഒരു മൂന്ന് ടൈപ്പാണ് ഞാനിപ്പോൾ, അതായത് മൂന്ന് വിധത്തിൽ എടുക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ പഠിപ്പിക്കാൻ പോണത്. അതായത് ഒന്ന് ഒരു മെത്തേഡ് മാത്രമാണ് ഞാൻ എടുത്തിരുന്നത്. ഇനി ഒരു രണ്ട് മെത്തേഡ് കൂടെ, റൗണ്ട് കോളറിൻ്റെ രണ്ട് മൂന്ന് മെത്തേഡ് കൂടെ, രണ്ടല്ല മൂന്ന് മെത്തേഡ് കൂടെ എടുക്കുകയാണ്. അപ്പോൾ അത് ഞാൻ വരച്ച് കാണിച്ചു തരാം. ഇനി തയ്ക്കുന്നത് നിങ്ങൾക്കറിയാം. പിന്നെ കോളർ എടുക്കുന്ന രീതി വേറെ വ്യത്യസ്തമായ രീതി കൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ റൗണ്ട് കോളർ ടു ആണ്. ടു എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അതായത് ഞാൻ ഷോൾഡർ, നമുക്ക് ഷോൾഡറും ചെസ്റ്റും ആം ഹോളും മാത്രം അറിഞ്ഞാൽ മതി. ബാക്കിയെല്ലാം നിങ്ങൾ നിങ്ങൾക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഷോൾഡർ എടുക്കുന്നത് പതിനാറ് ഇഞ്ചാണ്. പതിനാറ് ഇഞ്ച് ഷോൾഡറാണ്. പതിനാറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ പതിനാറ് പതിനാറ് എന്ന് പറയുമ്പോൾ എട്ടാണ് ഞാൻ എടുക്കുന്ന ഷോൾഡർ. എട്ട് ഇഞ്ച്, എട്ട്. അപ്പൊ എട്ട് എടുക്കുമ്പോൾ നമ്മൾ ആം ഹോളും എട്ട് തന്നെ എടുക്കുമെന്നറിയാലോ. ആം ഹോളും എട്ട് തന്നെ എടുത്തു. ആം ഹോളും എടുത്തേക്കുന്നത് എട്ട് തന്നെയാണ്. ഓക്കെ, ചെസ്റ്റ് ഒരു നാൽപ്പത്തിരണ്ടാണ്. അപ്പൊ ഞാൻ ചെസ്റ്റിന്റെ ഇതൊന്നും ഞാൻ കറക്റ്റ് ചെയ്ത് പറയുന്നില്ല, നമുക്ക് ചെസ്റ്റിന്റെ ആവശ്യം വരുന്നില്ല. എന്നാലും ഞാനൊരു പത്തിഞ്ച് ചുമ്മാ അതൊന്ന് അടയാളപ്പെടുത്തി ഇടുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഷോൾഡർ എടുത്തു, ആം ഹോൾ എടുത്തു. ഞാൻ ആദ്യം കാണിക്കുന്നത് ഫ്രണ്ടാണ്. ഇതിലെ കഴുത്തകലം ഞാൻ എടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. മൂന്നരയാണ് കഴുത്തകലം എടുക്കുന്നത് കേട്ടോ, മൂന്നര. അതുപോലെ തന്നെ ഇറക്കം എടുക്കുന്നത്, കഴുത്തിറക്കം എന്ന് പറയുമ്പോൾ നമുക്ക് കോളറിന്റെ ഇറക്കമാണ്. ആ കോളറിന്റെ ഇറക്കം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എടുക്കാം. ഇഷ്ടമുള്ളത് മീൻസ് നമുക്ക് നമ്മുടെ ഈ റൗണ്ട് കോളർ എന്ന് പറയുമ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ ഇരിക്കണം. അതുകൊണ്ട് മൂന്നര തന്നെയാണ് ഞാൻ ഇതിനും എടുക്കുന്നത്, മൂന്നര. ഓക്കെ, എടുത്തു. ഇനി നമ്മൾ ഒരു ഷേപ്പ് കൊടുക്കണമല്ലോ. അപ്പൊ ആ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇഞ്ച് വിട്ടിട്ടാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നതാണ്. ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒരു ഇഞ്ചിൽ നമുക്ക് ഏത് ഷേപ്പ് കൊടുക്കണം. അപ്പൊ ഇതിൽ സാധാരണ ഒരു ലെങ്ത് വരുന്നത് ഏഴ് ഇഞ്ചാണ്. അതായത് ഫ്രണ്ട് നെക്ക് ലെങ്ത് എന്ന് പറയുന്നത്. അതായത് എട്ട് ഇഞ്ച് ഷോൾഡർ ഉള്ള ഒരു വ്യക്തിക്ക് അയാളുടെ ഫ്രണ്ട് നെക്ക് ലെങ്ത് എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ് സാധാരണഗതിയിൽ. ആറര, ആറേ മുക്കാൽ ഓർ ഏഴ്. ഞാനിപ്പോ ഒരു ഏഴേ കാലാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പൊ ഇവിടുന്ന് തന്നെ നമുക്ക് മൂന്നര എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഏഴേ കാലിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഓക്കെ, അത് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. നിങ്ങൾ ഷേപ്പ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വി കൊടുത്തു, അത് വളരെ ചെറുതായിട്ടാണ് കൊടുത്തത്. അതുപോലെ ഈ കഴുത്തിനൊത്ത് വരാൻ പാടില്ല. അപ്പൊ നമുക്ക് ഇവിടെ മൂന്നിഞ്ച്, അപ്പൊ നിങ്ങൾ ഓർക്കും മൂന്നിഞ്ച് എടുക്കാമല്ലോ, മൂന്നിഞ്ച് ഒന്നും എടുക്കാൻ പാടില്ല. ഞാനൊരു രണ്ടരയാണ് ഇങ്ങനെ വരയ്ക്കുന്നത്. വരച്ചിട്ട് ഈ ഷേപ്പ് കണ്ടോ, ഈ ഷേപ്പ് കൊടുക്കാം. അടുത്തതിൽ ഞാൻ വേറൊരു ഷേപ്പ് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഈ ഷേപ്പാണ് ഇതിൽ ഫ്രണ്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പൊ കോളർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇതാണ്, ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഇതിന് വേറെ ഷേപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. ഞാനിപ്പോ കൊടുത്തേക്കുന്ന ഈ ഷേപ്പാണ്. ഓക്കെ, ഈ ഷേപ്പ് എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വൈഡായി പോകരുത്. വൈ വൈഡായി പോയാൽ കോളറിന് ബുദ്ധിമുട്ടാണ്, വൃത്തികേടാണ്. അപ്പൊ ഞാൻ കഴുത്തകലം എടുത്തു, ഇറക്കം എടുത്തു. ഇനി എടുക്കേണ്ടത് തോൾച്ചെരിവാണ്. ഞാൻ ഷോൾഡർ സ്ലോപ്പ് എടുക്കുന്നത് ഇതിലെടുക്കുന്നത് ഒരു ഇഞ്ചാണ് കേട്ടോ, ഒരു ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ എടുത്തത് ഒന്നര ഇഞ്ചാണ്, ഇത് ഞാൻ എടുക്കുന്നത് ഒരു ഇഞ്ചാണ്. ഒരു ഇഞ്ച് എടുത്തിട്ട് നമ്മൾ വരച്ചു. ബാക്കിയെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് ആം ഹോൾ എടുത്തു, ഇതിന്റെ സെന്റർ കണ്ടു, മുക്കാലിഞ്ച് കൊടുത്തു. ബാക്കിയെല്ലാം അതേപോലെ തന്നെയാണ് കേട്ടോ. എടുത്തു വരച്ചു. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിലെ വ്യത്യാസം എന്താണ്. കാരണം ഇതിൽ ഒരു ഇഞ്ചാണ് തോൾച്ചെരിവ് എടുത്തത്, നമ്മൾ ഫ്രണ്ട് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് എടുക്കുന്നത് ഒരു ഇഞ്ച് മാത്രം ഉയർത്തിയിട്ടാണ് ബാക്ക് എടുക്കുന്നത് കേട്ടോ. ഇതിൽ ഒരു ഇഞ്ച് മാത്രം ഉയർത്തിയാണ് ബാക്ക് എടുക്കുന്നത്. നോക്കൂ, ഇതാണ് ഇതിന്റെ വ്യത്യാസം വന്നേക്കുന്നത്. അതായത് ഫ്രണ്ടിൽ ഞാൻ എത്രയാണോ ഷോൾഡർ സ്ലോപ്പ് എടുത്തത്, അപ്പോൾ അതിൽ ഒരു ഇഞ്ച് ഉയർത്തി എന്ന് വെച്ച് ഷോൾഡർ സ്ലോപ്പ് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ആയതുകൊണ്ട് കോളർ ഒരു ഇഞ്ച് ഉയർത്തണമെന്നില്ല. അതിലൊരു വ്യത്യാസം എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ ഇതിന്റെ ഇറക്കം ഇതെടുത്തു, ഒരു ഇഞ്ചല്ല അര ഇഞ്ച്, എന്താന്ന് വെച്ചാൽ അകലം ഇത് തന്നെയാണ് ഇല്ലേ. ഇതിന്റെ അകലം എന്ന് പറയുന്നത് ബാക്കിന്റെ കഴുത്തകലം എന്ന് പറയുന്നത് മൂന്നര തന്നെയാണ്. അത് ഞാൻ അര ഇഞ്ചോ മുക്കാലിഞ്ചോ ഞാൻ ഷേപ്പ് ചെയ്തു. ഓക്കെ, ഇതിലും ഷോൾഡർ സ്ലോപ്പ് ഞാൻ ഒരു ഇഞ്ച് തന്നെ കൊടുത്തു. അപ്പോൾ ഇത് നിങ്ങൾക്ക് നേരത്തെ എടുത്ത പോലെ തന്നെയാണ്, അതിൽ വ്യത്യാസം ഒരു ഇഞ്ചാണ്, അതിലാണ് വ്യത്യാസം വന്നത്. പക്ഷേങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പൊ ഞാൻ ഒരു ഇഞ്ചാണ് എടുത്തത്, ഷോൾഡർ സ്ലോപ്പ് ഒരു ഇഞ്ച് എടുത്തത് കൊണ്ട് മുകളിലേക്ക് ഉയർത്തണം ഒരു ഇഞ്ച് ഉയർത്തണമെന്നില്ല. നമ്മൾ ഒരു ഇഞ്ച് ഉയർത്തിയാലും ഷോൾഡർ സ്ലോപ്പ് ഇവിടെ മുക്കാലാണ് എടുക്കുന്നതെങ്കിൽ ഇവിടെയും മുക്കാൽ എടുക്കുക. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് കേട്ടോ. അതായത് ഷോൾഡർ സ്ലോപ്പ് നമ്മൾ ഫ്രണ്ടിൽ മുക്കാലാണ് എടുത്തതെങ്കിൽ ഇവിടെയും മുക്കാൽ എടുക്കുക. ഒരു ഇഞ്ച് ഉയർത്തി എന്ന് വിചാരിച്ച് ഒരിഞ്ച് തന്നെ ഷോൾഡർ സ്ലോപ്പ് വേണമെന്നില്ല. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ. മുക്കാലിഞ്ചാണ് എടുക്കുന്നതെങ്കിൽ അവിടെ മുക്കാൽ കൊടുത്താൽ മതി, പക്ഷെ നമ്മൾ ഒരിഞ്ച് ഉയർത്തും. ഇതുപോലെ തന്നെ നമുക്ക് മുക്കാലിഞ്ചും ഉയർത്തി കൊടുക്കാം. അത് ഞാൻ അടുത്ത് അടുത്ത് തന്നെ ഞാൻ ഈ അടുത്തത് ഞാൻ അത് കാണിച്ചു തരാം. അപ്പോഴേ നിങ്ങൾക്ക് ആ സംശയം മാറി കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് ഒരിഞ്ച് ഉയർത്തി ഒരിഞ്ച് ഷോൾഡർ സ്ലോപ്പ് എടുത്തു. ഇത് ഒരു ഇനി ഇതിന്റെ പിന്നെ കോളർ എടുക്കുമ്പോൾ കോളർ നമുക്ക് പല ടൈപ്പിൽ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ കോളർ എടുക്കുമ്പോൾ വ്യത്യാസമുണ്ട്. അപ്പൊ ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് കോളർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം ഞാൻ ബാക്കാണ് കട്ട് ചെയ്യുന്നത്. ഇത് മനസ്സിലായി കാണുമല്ലോ. ബാക്ക് കട്ട് ചെയ്തു. ഞാൻ കോളർ മാത്രം കാണിക്കുന്നതുകൊണ്ട് ആ പീസ് മാത്രം കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഫ്രണ്ടും ബാക്കും എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ബാക്കിനെ ഇങ്ങോട്ട് മാറ്റുക, എന്നിട്ട് ഫ്രണ്ട് കട്ട് ചെയ്യുക. ഫ്രണ്ട് ഇവിടെ നിങ്ങൾ സ്റ്റിഫ് വെച്ച് തന്നെ, അതായത് പേപ്പർ സ്റ്റിഫ് വെച്ച് തന്നെ അടിക്കണം. ഇത് ഞാൻ റൗണ്ടായിട്ട് ഇങ്ങനെ വെട്ടിക്കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇത് ഫ്രണ്ടും എടുത്തു, നമ്മൾ ബാക്കും എടുത്തു. ഇവിടെ നമ്മൾ സ്റ്റിഫ് വെച്ചിട്ട് ശരിയാക്കി കൊടുക്കുക. അപ്പൊ ഇതിന്റെ കോളർ എടുക്കുന്നത് നമ്മൾ ഇതിന്റെ ഷോൾഡർ തമ്മിൽ കൂട്ടുക. കൂട്ടിയിട്ട് നമ്മൾ കോളർ അറ്റാച്ച് ചെയ്യുന്നത്. ഞാൻ ഒരു മോഡല് കോളർ എടുക്കുന്ന കാണിച്ചു തന്നിട്ടുള്ളൂ. അടുത്ത മോഡല് ചെറിയ വ്യത്യാസമേ ഉള്ളൂ, എന്നാലും നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കിയിരിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതിന്റെ നമ്മൾ ഫ്രണ്ടിന്റെ ബാക്കിന്റെയും കൂടെ അളവെടുക്കണം. അതായത് നമ്മൾ ഷോൾഡർ കൂട്ടിയിട്ടല്ലേ നമുക്ക് അളവെടുക്കാൻ പറ്റുള്ളൂ. അപ്പോ ഞാനൊരു ഏകദേശം അളവാണ് എടുക്കുന്നത് കേട്ടോ.
ഇരുപത് ഇഞ്ചാണ് വന്നേക്കുന്നത് കേട്ടോ. ഇരുപത് ഇഞ്ച്. ഇരുപത് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഷോൾഡർ പിന്നെ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ, ഷോൾഡർ കൂട്ടി കഴിയുമ്പോൾ നമുക്കൊരു പതിനെട്ട് പത്തൊമ്പതൊക്കെ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ പകുതി എടുക്കുക ഇവിടുത്തെ അളവ്. ഇവിടുത്തെ അളവ് നമ്മൾ മൊത്തം അളവ് നോക്കിയിട്ട് എടുത്തേക്കുന്നതാണ് പതിനെട്ട് ഒമ്പതര കേട്ടോ. അത് നമ്മൾ വരച്ചിടുക. ഇവിടെ ഇവിടെ ഫോൾഡാന്നുള്ള കാര്യം മറന്നു പോകരുത്. ഞാൻ കറക്റ്റ് മെഷർമെന്റ് എടുത്തിടാറില്ല, കാരണം നമുക്ക് ചെറിയ മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് അളവിൽ വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് ആ അങ്ങനെ എടുത്തിടൂല. ഇങ്ങനെ ഞാൻ ഒമ്പതര, ഒമ്പതരയ്ക്ക് പകരം ഞാൻ അതിൽ കൂടുതൽ എടുത്തിട്ടിട്ടുണ്ട്, എന്നാലും ഒമ്പതര. എന്നിട്ട് നമ്മുടെ കഴുത്തകലം എടുക്കുക. കഴുത്തകലം നമ്മൾ അടയാളപ്പെടുത്തുന്നത് ആ ഒരു മൂന്നരയാണല്ലോ എടുത്തേക്കണം. ആ മൂന്നര കണ്ടോ, മൂന്നര ഇവിടെ കൊടുക്കുക. ഒരു അര ഇഞ്ചൂടെ കൂട്ടി നമ്മൾ നാല് കൊടുത്തു. ഓക്കെ, മൂന്നരയ്ക്ക് പകരം അര ഇഞ്ചൂടെ കൂട്ടി നാല് കൊടുത്തു. കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തൂടാണല്ലോ കോളർ വരച്ചു പോകുന്നത്. നോക്കാം, നമ്മൾ ഒമ്പതരയാണ് എടുത്തിട്ടേക്കണത്, അത് ഓർമ്മ വേണം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇവിടെയും ആ കഴുത്തകലം എത്രയാണോ എടുത്തത് അത് വരച്ചിടുക. മൂന്നര വരച്ചിട്ടാൽ മതി. ഈ പോയിന്റ് വരുന്നത് നമ്മുടെ ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെയും കൂടെ അകലം നമ്മൾ എത്രയാണോ എടുത്തത് അതിവിടെ നമ്മൾ നോക്കുക, എത്രയാണ് നമുക്ക് വേണ്ടത്. എത്ര? ഒമ്പത്, ഒമ്പതരയാണോ വന്നത് അല്ലേ? അപ്പം പത്തൊമ്പത്, ഒമ്പത്, പത്ത്, ഒമ്പതേ മുക്കാൽ വരും.
ഓക്കെ, ഇവിടാണ് നമുക്ക് ആ പോയിന്റ് വന്നേക്കുന്നത്. ഇത് നമ്മൾ കയറ്റി ഇങ്ങനെ വിട്ടെന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഇവിടാണ് ആ പോയിന്റ് വന്നേക്കുന്നത്. എന്നിട്ട് ഇവിടെ നമ്മുടെ കോളറിന്റെ അകലം എന്ന് പറയുന്നത്, അതായത് വീ നീളം എന്ന് പറയുന്ന ഒരു ഇഞ്ചാണ്. ഒരു ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ നിങ്ങൾക്ക് എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലാണ്. ഇവിടെ ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. മുക്കാലെടുത്താൽ മുക്കാൽ, ഒരു ഇഞ്ചാണെങ്കിൽ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ആ കറക്റ്റ് അളവിൽ തന്നെ കണ്ടോ, എന്നിട്ട് ഇങ്ങനെ ഈ ഷേപ്പ് കൊടുക്കുക. ഒരു അര ഇഞ്ച് ഇങ്ങനെ ഷേപ്പ് കൊടുക്കുക. അപ്പം നമ്മൾ വെട്ടിയെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ കോളർ കിട്ടും. അപ്പം നമ്മൾ ഈ റൗണ്ട് കോളർ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിങ്ങനെ കൂടുതൽ വൈഡായി പോയാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതായത് കോളർ ഇങ്ങനെ മലർന്നു പോകും. അതുകൊണ്ടാണ് വൈഡാക്കി എടുക്കാതെ ഞാൻ ആദ്യം കാണിച്ച ആറ് ഇഞ്ചിലെടുത്താലും നമുക്ക് കറക്റ്റായിട്ട് ആ കോളർ നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ആദ്യം എടുത്തല്ലോ, ആദ്യം മറ്റേ ആറ് ഇഞ്ച് എടുത്ത് ചെയ്താലും ആറ് ഇഞ്ച് എടുക്കുമ്പോൾ നമ്മൾ ഫുള്ള് അതിൻ്റെ കോളർ അളവെടുത്തിട്ട് ഇതേപോലെ തന്നെ അളവെടുത്തിട്ടിട്ട് ആറ് ഇഞ്ചിൽ കറക്റ്റ് ചെയ്ത് പോയാൽ നമുക്ക് ആ റൗണ്ട് കോളർ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അതാണ് ഇതിനെ ബെറ്റർ ആയിട്ടുള്ളത്. എന്നാലും ഞാൻ ഇതുകൂടെ കാണിച്ചു തന്നേ ഉള്ളൂ. അതാവുമ്പോൾ നമ്മൾ ആറിഞ്ച് കൂടെ അടയാളപ്പെടുത്തും. അടയാളപ്പെടുത്തിയിട്ട് ആ ആറിഞ്ചിന് ഇങ്ങോട്ട് വരുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നിങ്ങൾക്കിത് രണ്ടും ഈ രണ്ട് മെത്തേഡ്, ഇതല്ല ഇനിയും മെത്തേഡുണ്ട്, ഇത് രണ്ടും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇത് കോളർ എടുക്കുന്നത് അതിന്റെ കോളറാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. ഓക്കെ, എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. നെക്സ്റ്റ് നമുക്ക് അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ ഒരു ഇഞ്ചിലാണ് ഉയർത്തിയത്. ഇതേപോലെ തന്നെ മുക്കാൽ ഇഞ്ചിൽ നമുക്ക് ഉയർത്തിയെടുക്കാം. മുക്കാൽ ഇഞ്ചിൽ ഉയർത്തുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ ഇത് കിട്ടും. അതൊന്ന് ചുമ്മാതെ ഞാൻ വരച്ച് കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടാമത്തെയാണ്. മുക്കാൽ ഇഞ്ച് ഉയർത്തിയാലും ആ മുക്കാൽ ഇഞ്ച് തന്നെ നിങ്ങൾ പിന്നെ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക. ഫ്രണ്ടിൽ മുക്കാൽ ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക, ബാക്കിൽ മുക്കാൽ ഇഞ്ച് ഉയർത്തിയെടുക്കുക. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഷോൾഡർ എടുത്തിട്ടു. അപ്പൊ രണ്ട് മോഡൽ ഞാനിപ്പോ പറഞ്ഞു തന്നു. ഒരു മോഡലേ വരച്ചിട്ടുള്ളൂ, ഒരു മോഡൽ ഞാൻ പറഞ്ഞു തന്നു. കാരണം ഒരു ഇഞ്ചിന് പകരം മുക്കാലെടുത്താലും മതിയാകും. അങ്ങനെ നമുക്ക് റൗണ്ട് കോളർ ചെയ്യാം. ഇനി അടുത്ത കോളർ എന്ന് പറയുന്നത് ഞാൻ ഷോൾഡർ സ്ലോപ്പ് എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. ഏഴ് ഇഞ്ച് എടുത്തു, സോറി ഷോൾഡർ എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ്. അത് തന്നെ ആം ഹോളും കൊടുക്കുകയാണ്.
കൊടുത്തു. ഓക്കെ, ഇത് ഫ്രണ്ടും ബാക്കും ഞാൻ ഒരുപോലെ, ബാക്കൊന്നും ഉയർത്തുന്നില്ല, ഫ്രണ്ടും ബാക്കും ഒരേപോലാണ് എടുക്കുന്നത്. ഷോൾഡർ സ്ലോപ്പ് ഞാൻ ഇവിടെ കൊടുക്കുന്നത് മുക്കാൽ ഇഞ്ചാണ്. ഓക്കെ, മുക്കാൽ ഇഞ്ച് കൊടുത്തു. കഴുത്തകലം ഞാൻ എടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. ബാക്ക് ഇറക്കം എടുക്കുന്നത് ഇതിന് ഒന്നര ഇഞ്ച് നമുക്ക് ബാക്ക് ഇറക്കം കൊടുക്കാം കണ്ടോ. ഒന്നര ഇഞ്ച് ബാക്ക് ഇറക്കം കൊടുത്തു. ഷോൾഡർ സ്ലോപ്പ് മുക്കാൽ ഇഞ്ച് കൊടുത്തു. ഫ്രണ്ട് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ എടുത്തതുപോലെ തന്നെ മൂന്നര. ഷേപ്പ് ചെയ്തു. നമുക്കിഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പാണ് നമുക്ക് കൊടുക്കുന്നത്. ആ ഒരു ഇഞ്ചിൽ ഇങ്ങനൊരു ഷേപ്പാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, നേരത്തെ പോലെ തന്നെ ഫ്രണ്ടും, അത് ഇനി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്ക് ഫ്രണ്ടും ബാക്കും ഇവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ഫ്രണ്ടും ബാക്കും ഞാൻ ഒരുപോലെ ഇട്ടാണ് വെട്ടുന്നത്. മുക്കാലിഞ്ച് തോൾച്ചെരിവ് കൊടുത്തിട്ടുണ്ട്. കഴുത്തകലം മൂന്നരയാണ് എടുത്തേക്കുന്നത്. ബാക്ക് നെക്ക് ലെങ്ത് ഒന്നര എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ലെങ്ത് മൂന്നര എടുത്തു. ഇത് നമ്മൾ ഷേപ്പ് ചെയ്തു. ഇങ്ങനെ ചെയ്താലും ഈ കോളറും നമ്മൾ നേരത്തെ എടുത്ത പോലെ അതേപോലെ തന്നെ എടുത്താൽ മതി. കോളറ് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മുടെ ഈ സ്റ്റിഫേൽ ഞാനിപ്പോൾ കാണിച്ചു തന്ന പോലെ ഈ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് നന്നായിട്ട് കിട്ടും. അല്ലാതെ തന്നെ നമുക്ക് ഈ കോളർ ചെയ്യാൻ പറ്റും. അതായത് റൗണ്ട് കോളർ എടുക്കണത് ഇതിപ്പോ ഞാൻ ബാക്ക് വെട്ടുകയാണ്. ബാക്ക് വെട്ടി ഫ്രണ്ട് കട്ട് ചെയ്യുന്നത് കണ്ടോ. എന്നിട്ട് ഇവിടെ നമ്മൾ ഷേപ്പ്, അതും നമ്മൾ സ്റ്റിഫേൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആം ഹോള് ഇതേപോലെ തന്നെ ഫ്രണ്ടിന്റെ കട്ട് ചെയ്ത് കൊടുക്കണം. അത് അങ്ങനെ വരും കേട്ടോ കോളറിന്റെ എല്ലാം. അതാണ് അതിന്റെ കറക്റ്റ് ഇതാണ്. ഫ്രണ്ടും ബാക്കും കൂടെ നമ്മൾ ഷോൾഡർ കൂട്ടുക. ഷോൾഡർ കൂട്ടിയതിന് ശേഷം ഷോൾഡർ നമ്മൾ കൂട്ടിയതിന് ശേഷം ഈ കഴുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഞാനിപ്പോൾ ഷോൾഡർ കൂട്ടിയിട്ട് നിങ്ങൾക്കത് കാണിച്ചു തരാം. ഞാൻ ഷോൾഡർ കൂട്ടിയെടുത്തിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക്, അതായത് നമ്മൾ ഈ കഴുത്തകലം കൂട്ടിയെടുത്തിട്ട് ഈ ഫ്ലാറ്റ് കോളർ പോലെ, ഫ്ലാറ്റ് കോളർ ഞാൻ വേറെ പറഞ്ഞു തരാം, എന്നാലും ഫ്ലാറ്റ് കോളർ പോലെ നമുക്ക് ഈ ഈ കോളറും എടുക്കാം. ഇത് ഇങ്ങനെ എടുക്കാം. എടുക്കുന്ന രീതി ഇങ്ങനെയാണ്. നമ്മളിതിനെ കണ്ടോ, ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസ് ഇങ്ങനെ വെച്ചു കറക്റ്റ് ചെയ്യുക. കണ്ടോ, കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ആ ഫ്രണ്ടിലെ പീസ് നമ്മൾ നന്നായി തയ്ച്ചതിന് ശേഷം മാത്രമേ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ വരല്ലേ വരുള്ളൂ. കണ്ടോ, ഇങ്ങനെ വന്നു, ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ നിവർത്തിയും വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. കണ്ടോ, ഇങ്ങനെ വെച്ചാലും അത് കറക്റ്റായിട്ട് വരും. അപ്പൊ ഏത് ഏത് രീതിയിൽ വേണേലും നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ എടുക്കണ രീതി, അതായത് മെത്തേഡ് കറക്റ്റ് ആയിരിക്കണം, അതിൻ്റെ ചുറ്റളവും കറക്റ്റ് ആയിരിക്കണം. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് എടുക്കാം, ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ കോളർ ശരിക്കും കയറിപ്പോവും. അപ്പൊ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വരച്ചതിന് ശേഷം കണ്ടോ, ഇങ്ങനെ വരച്ചെടുത്തിട്ട് ഇവിടുന്ന് മുക്കാലിഞ്ച് അതും ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്കും അതും കോളറായി. അപ്പൊ ഫോൾഡ് വരണം. അപ്പൊ നമുക്ക് ശരിക്കും ഇത് റൗണ്ട് കോളർ പോലെ തന്നെ ഇരിക്കും. നമുക്ക് ഒത്തിരി വിട്ട്, അതായത് ഇരുപത്തിരണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മറ്റേ രീതിയിൽ എടുക്കുന്നതിൽ നല്ലത് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് ഷേപ്പ് ചെയ്യുക. കണ്ടോ, കറക്റ്റ് ഷേപ്പ് ചെയ്യുക. ഇവിടം വരെ വന്നു, വന്നില്ലേ? എന്നിട്ട് നമ്മൾ ഉള്ളിലേക്കാണ് കേട്ടോ വരയ്ക്കേണ്ടത്. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഉള്ളിലാണ് ഒരു ഇഞ്ച് എടുത്ത് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഉള്ളിൽ ഇതാണ് നമ്മൾ ഷേപ്പ് ചെയ്യുന്നത്. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരു ഇഞ്ച്, ഒരു അര ഇഞ്ചാണ് ഷേപ്പ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അതായത് ഷേപ്പ് വരും. ആ ഷേപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് മുകൾ വശമാണ്, ഇത് മുകൾ വശമാണ്, ഇത് താഴെ നമ്മൾ ജോയിൻ ചെയ്യുന്ന വശമാണ് കേട്ടോ. അത് ഓർമ്മയിൽ വരണം. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് അത് സംശയം തോന്നണ്ട. നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ്, അല്ലാതെ ഇത്രയും സ്റ്റിഫൊന്നും അങ്ങനെ നശിപ്പിച്ച് കളയാൻ പാടില്ല കേട്ടോ. എടുക്കുന്ന എല്ലാ അളവും ഒരേപോലെ ആയിരിക്കണം. കോളറിന്റെ എല്ലാ അളവുകളും ഒരേപോലെ തന്നെ ആയിരിക്കണം എടുക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് റൗണ്ട് കോളർ പോലെ തന്നെ വന്നിരിക്കും ഇങ്ങനത്തെ കോളർ എടുത്തു കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇത് കണ്ടോ, കോളർ ഇവിടെ ഇവിടെ നമ്മൾ ജോയിൻ ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ശരിക്കും റൗണ്ട് ആയിട്ട് തന്നെ ഇരിക്കും ഈ കോളർ. ഇതിങ്ങനെ വൈഡായിട്ട് പോകില്ല. ഇപ്പൊ രണ്ട് മൂന്ന് ടൈപ്പിലെ കോളർ എടുക്കുന്ന പഠിച്ചത് നിങ്ങൾ എടുത്ത് പഠിക്കണം. എടുക്കുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരും, എന്നാലും എടുത്ത് പഠിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാതെ നമുക്ക് എടുത്ത് പഠിച്ചാൽ മാത്രം പോരാ, ചെയ്തും പഠിക്കണം. അങ്ങനെയാണ് നമ്മൾ ഓരോന്നും പഠിക്കുന്നത് കേട്ടോ. ഇത് രണ്ടും രണ്ട് മെത്തേഡാണ്. അപ്പൊ ഞാൻ ഇന്ന് മൂന്ന് രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ഒന്ന് ഒന്നര ഇഞ്ച് ഉയർത്തുന്നത്, പിന്നെ മുക്കാൽ ഒരു ഇഞ്ച് സോറി ഒരു ഇഞ്ച് ഉയർത്തുന്നത്, മുക്കാൽ ഇഞ്ച് ഉയർത്തുന്നത്, പിന്നെ അതുപോലെ തന്നെ സാധാരണ രീതിയിൽ തന്നെ നമ്മൾ ഷോൾഡർ എടുത്തിട്ട് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് മോഡൽ, അതുപോലെ തന്നെ മൂന്ന് ടൈപ്പിലെ കോളർ, രണ്ട് ടൈപ്പിലെ കോളർ ഇപ്പൊ പറഞ്ഞു, നേരത്തെ ഒരു ടൈപ്പിലെ. ഇത്രയാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി ഞാൻ കോളർ തയ്ച്ച് കാണിക്കൂല, കാരണം നിങ്ങൾക്കത് അറിയാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും വേണം. അപ്പോൾ ഓക്കെ, thank you, by.